മല്ലു ഫാമിലിയിലെ സുജിനും സഹോദരി കുഞ്ചൂസും ചേർന്ന് നടത്തുന്ന തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ രണ്ട് ദിവസം മുന്നേ സംസാരിച്ചിരുന്നു അല്ലെ?
ആ ബൈ the by, ഇന്ന് മുതൽ ഞാൻ എന്റെ പുതിയ പ്രൊഡക്റ്റുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
പ്രൊഫൈൽ കയറുകയാണെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലും ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം.
ഇത് പൈസ വെച്ചുള്ള കളിയാണ്, സ്വന്തം റിസ്ക് തന്നെ കളിക്കണം. നേരെ നോക്കി കളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും ഞാൻ കാണിച്ചു തരാം. തെളിവ് സഹിതം എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ചെയ്ത് എന്റെ സ്റ്റേറ്റ്മെന്റ് വരെ കാണിച്ചു തരാം.
രണ്ടണ്ണന്മാരും കൂടി ആളുകളെ പറ്റിക്കാറിയിരിക്കുകയാണ് അല്ലേ?
ഈ സുജിനേട്ടായിക്ക് കായ നല്ലോണം തടഞ്ഞിക്കണെന്ന് തോന്നുന്നു. ഇവൻ ഇതിന്റെ പിന്നാലെ സൈക്കിൾ എടുത്ത് കൂടിയേക്കുവാണ്.
താനൊക്കെ എപ്പോഴും ഈ നുണയും പറയുന്ന വിശ്വസിച്ച് നടക്കല്ലേ, കഷ്ടം.
പക്ഷെ നമ്മുടെ സുജിനേട്ടായിക്ക് തീരെ അങ്ങ് പിടിച്ചില്ല.
എന്റെ വോയിസ് എടുത്തിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചില മൈരന്മാർ ഇത് കയറിയിരിക്കുന്നുണ്ട്.
ആശാൻ എന്നെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക.
നിന്റെ തീട്ട വോയിസ് കേൾക്കാൻ വേണ്ടി നിന്റെ ഗ്രൂപ്പിൽ കയറി അവിടെ ഇരിക്കലല്ല നമ്മളെ പരിപാടി.
കുറ്റം പറയാൻ ഇഷ്ടംപോലെ ആളുകൾ ഉണ്ടായിരിക്കാം. അവർ കുറ്റം പറയട്ടെ, നമുക്ക് വിഷയമല്ല ഒന്നും.
പറയട്ടെ ഗോപി മാഷെ, അതുകൊണ്ട് മാഷിന് എന്തെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ഛീ, നിർത്തടാ. ഇവന്റെ ഭാവിയിൽ മണ്ണിടാനല്ല, ഇവൻ ഈ കരക്കാരുടെ കണ്ണിൽ മണ്ണെണ്ണൊഴിച്ച് കത്തിക്കാതിരിക്കാനാ ഞാൻ വന്നത്.
ഞാനൊരു ഗെയിമിങ്ങിന്റെ പ്രൊമോഷൻ ചെയ്ത് പറഞ്ഞിട്ട് കുറെ യൂട്യൂബിൽ കുറെ വീഡിയോസ് ഉണ്ട്. ഞാൻ ഫേക്കാണ് ഫേക്കാണ് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കത് ഫേക്കാണ് തോന്നിയിട്ടില്ല.
ഇതൊക്കെ തന്നെ എല്ലാരും ആദ്യം പറയുന്നത്.
കാരണം ഞാനൊരു പ്രൊമോഷൻ എടുത്തത് തന്നെ ഞാൻ അതിന്ന് കളിച്ച് എനിക്കതിന്ന് പൈസ കിട്ടി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാനത് പ്രൊമോഷനായിട്ട് ചെയ്ത് ചെയ്തു തുടങ്ങിയത്. എനിക്ക്
നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ ഇതൊരു സേവന പരിപാടി തന്നെയാണ്. കാര്യമായൊരു ലാഭം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല.
ഞാൻ പിന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഞാൻ മാത്രമല്ല അതിന്റെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിന് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
നാട്ടുകാർ നാട്ടുകാരോട് പോകാൻ പറ. ഒരുത്തൻ രക്ഷപ്പെടുന്നത് കണ്ടുകൂടാത്ത ചെറ്റകള്.
നേരാ, അമ്മാവൻ പറഞ്ഞത് ശരിയാ. ഈ നാട്ടുകാർ വേറും ചെറ്റകളാ.